ഞാൻ എനിക്ക് വരുമ്പോഴേക്ക് അച്ഛൻ ഇവിടെ ദോശ മേടിച്ചു വെച്ചു, ചായയൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പം ഞാൻ വരുമ്പോൾ ദാ ഞാൻ നോക്കുമ്പോൾ ദാ അച്ഛനോട് പാത്രം കഴുകണം.
അല്ല, ചുരുക്കം പറഞ്ഞ എന്താ പറയുക, ഇന്ന് ഉണ്ടായ സംഭവം, ഇന്ന് കാലത്ത് നല്ല ആ ഒരു മഴയും തണുവൊക്കെ ഉള്ളത് കൊണ്ട് അമ്മയും മക്കളൊക്കെ കൂടി കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങി. ഞാൻ നേരത്തെ എനിച്ചു എനിച്ചിട്ട് നേരെ പോയിട്ട് നമ്മുടെ അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെയും കടയുണ്ടല്ലോ, അപ്പൊ ഇന്നലെ അച്ഛൻ വന്നപ്പോൾ ഞാൻ മേടിച്ചു പറഞ്ഞില്ലേ, ആ ഒരു കടയിൽ പോയിട്ട് ദോശ മേടിച്ചു. എന്നിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പൊ ഞാൻ രണ്ട് ദോശ അവിടെ നിന്ന് കഴിച്ചു കേട്ടാ. അപ്പൊ ഇവര് ഉറങ്ങില്ല, ഇനിയിപ്പോ എപ്പോഴും എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ വെച്ചിട്ട് ഞാൻ രണ്ട് ദോശ അവിടെ നിന്ന് തന്നെ കഴിച്ചു, ഒരു ചായയും കുടിച്ചു. അപ്പൊ ഇവിടെ വന്നിട്ട് ഇവർക്ക് ഇപ്പൊ ഇതൊരു കട്ടൻ ചായയും വെച്ചിട്ടുണ്ട്, ദോശ ഇതായിരിക്കണം. ഇതാ കൊന്നെ കാണിച്ചു കൊടുക്കാം, ദോശ അവിടെ നിന്ന് കാണിച്ചു കൊടുത്താൽ മതി, തീയുണ്ട് അങ്ങോട്ട് പോണ്ട. ഇതാ ഇതായിരിക്കുന്നു ദോശ. ദോശയുണ്ട്, അവൾക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോ ഗ്യാസിലാവും കൂടുതൽ പരിപാടി. കാരണം എന്താ വെച്ചാലേ ഗംഭീര മഴയായിട്ട് ഈർപ്പായി, അതായത് വ- ഈ വിറകൊക്കെ നനഞ്ഞു. തറവാട്ടില് ഞങ്ങൾ വിറക് വെച്ചിരിക്കണത് അവിടുത്തെ വിറക് വരെ നനഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ നാളെ നമുക്ക് തീ കത്തിക്കാം. അപ്പൊ ഇന്ന് ചോറും കൃഷിക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ ഗ്യാസിലാണ് വെക്കണത്.